ബാല്യകാലസഖി എന്ന സിനിമയിലെ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന് തുടങ്ങുന്ന ഗാനം നമുക്ക് ഏറെ പരിചിതമുള്ള സിനിമാ ഗാനമാണ്. ഈ ഒരു ഗാനമാണ് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇതിൽ നായകൻ നായികയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ് ഈ ഗാനം. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്കുള്ളോളെ എന്നീ വരിയിൽ സൂചിപ്പിക്കുന്നത് താമരകൾ ധാരാളമായി വിരിഞ്ഞു നിൽക്കുന്ന പൊയ്കയിൽ താമസിക്കുന്നവളെ എന്നാണ് നായകൻ നായികയെ വിശേഷിപ്പിക്കുന്നത്. ഇത് അവളുടെ സൗന്ദര്യത്തെയും അവൾക്കുള്ള ഉന്നത സ്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്കുള്ളോളെ ഈ വരികൾ പഞ്ചവർണ്ണ തത്തയോട് അവളെ ഉപമിക്കുകയാണ്. അവളുടെ നിറവും അഴകും ശരീരഭംഗിയുമെല്ലാം പഞ്ചവർണ്ണ തത്തയെപ്പോലെ മനോഹരമാണ് എന്നാണ് ഇവിടെ നായകൻ സൂചിപ്പിക്കുന്നത്. പൂനിലാവ് വന്നു പൂ വിതറുന്നുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ. പൂ.